മട്ടുപ്പാവിൽ പാഷൻ ഫ്രൂട്ട് മുതൽ അടത്താപ്പ് വരെയുണ്ട്. കൊന്നത്തടി വടയാറ്റുകുന്നേൽ ശശീന്ദ്രൻ സുമതി ദമ്പതികളുടെ കാർഷിക പ്രവർത്തനങ്ങൾ വിസ്മയം പകരും.
കൊന്നത്തടി വടയാറ്റുകുന്നേൽ ശശീന്ദ്രനും സുമതിയും മട്ടുപ്പാവിൽ വിസ്മയം തീർക്കുകയാണ്. നാല് തരം പാഷൻ ഫ്രൂട്ട് മുതൽ അടതാപ്പ് വരെ ഇവിടെ വിളയുന്നുണ്ട്. എല്ലാവിധ പച്ചക്കറികളും പഴങ്ങളും ഇവിടെ വിളയുന്നു. പത്ത് വർഷക്കാലമായി ഇവർ ഈ രീതി പരീക്ഷിക്കുകയാണ്.
നാലഞ്ച് വർഷമായിട്ടിങ്ങനെ പച്ചക്കറികൾ കൃഷികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വെണ്ടയ്ക്കയുണ്ട്, തക്കാളിയുണ്ട്, അതുപോലെ വഴുതനയുണ്ട്, കത്രിക്ക, അങ്ങനെ പിന്നെ പാഷൻ ഫ്രൂട്ടുകൾ, അതുപോലെ റോസാ ചെടികൾ, പിന്നെ കപ്പളം, ഇങ്ങനെ കോളിഫ്ലവറുകൾ, ബ്രോക്കോളി, നല്ല പിന്നെ വഴുതന, ഇത് ഈ വത്തൽ മുളക്, അങ്ങനെയുള്ള കാന്താരി, ഇതുപോലുള്ള എല്ലാ ചെടികളും നട്ടു വളർത്തി അതിൽ നിന്നാണ് ഞങ്ങൾ കൂടുതലും പച്ചക്കറികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വീട്ടിലെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള.
Cauliflower, broccoli.
നമ്മളെല്ലാവരും ആഞ്ഞു പിടിച്ചൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പച്ചക്കറി പോലും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യം വരികയില്ല. നമുക്കിഷ്ടം പോലെ നമ്മുടെ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ മുറ്റത്തിന് ചുറ്റുമോ ഒക്കെ നട്ട് നമുക്കിഷ്ടം പോലെ ഉണ്ടാക്കാനുള്ള ഒരു സൗകര്യവും സന്ദർഭങ്ങളും ഉണ്ട്. നമ്മൾ ഒന്ന് മനസ്സ് വെച്ചാൽ മതി.
വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ മട്ടുപ്പാവിൽ വിളയിക്കുവാൻ കഴിയും. തികച്ചും ജൈവ രീതിയിലാണ് കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ചാക്കിൽ മണ്ണ് നിറച്ചാണ് പച്ചക്കറികൾ പരിപാലിക്കുന്നത്. റെഡ് ലേഡി ഉൾപ്പെടെയുള്ള പപ്പായകളും പയർ, പാവൽ, കുമ്പളം എന്നിവയും ഇവർ നട്ട് പരിപാലിക്കുന്നുണ്ട്. പരിമിതികളെ സാധ്യതകളാക്കി മാറ്റുകയാണ് ഈ ദമ്പതികൾ. News bureau, Idukki.